Hello guys, welcome back to my channel Ismi alan. അപ്പോൾ മണ്ടി ചാടി വന്നോലെ കോട്ടക്കൽ എക്സ്പോയിൽ ഫുള്ള് ഓഫറാണ് കേട്ടോ. മൂന്നാല് വണ്ടിയൊക്കെ മുമ്പ് നിർത്തിയിട്ടിരിക്കണം. അതൊന്നല്ല, ഈ ലിസ്റ്റ് കാണുന്ന മൊത്തം ഓഫറാണ്. അപ്പം തന്നെ നമ്മൾ ചെരുപ്പൊക്കെ എടുത്തിട്ടോ, അജാതി ഓഫറാണ്. അതുകൊണ്ട് അളകാതെ നിൽക്കാൻ പറ്റില്ല, അത്ര ആൾക്കാർ കുത്തി തിരക്കി സാധനം വാങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷെ ഓഫർ 13-ാം തീയതി വരെ ഉള്ളൂ. അപ്പോൾ ഓഫറൊക്കെ കഴിഞ്ഞു നിങ്ങൾ ചെല്ലുമ്പോഴത്തേന്. ഓഫർ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഓഫർ. അജാതി ആൾക്കാരും സാധനങ്ങളൊക്കെ വാരി വലിച്ച് കൊണ്ടുപോവാണ്. ഫാഷൻ സ്റ്റോറിലൊക്കെ ഫുൾ ഓഫർ. രണ്ടെണ്ണം വാങ്ങിയാൽ ഒന്ന് ഫ്രീ, മൂന്നെണ്ണം വാങ്ങിയാൽ രണ്ടെണ്ണം ഫ്രീ. എന്തൊക്കെ തൊള്ളടക്കാൻ വയ്ക്കൂല, ശ്വാസം കൂടാതെ പറയാൻ മാത്രം ഓഫർ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് മൂന്ന് വില തന്നെ. ഷബായക്കൊക്കെ ഒരു കോംബോ ഷബായക്ക് തന്നെ ആകെ 300 റുപ്യ അത്രയൊക്കെ വരും. അജാതി ഓഫർ എന്നൊക്കെ ഓഫർ. ഇനി മണ്ടി ചാടി വന്നിട്ട് കാര്യമില്ലല്ലോ. ഇനി വന്നാൽ കുഴപ്പമില്ല. ഇവിടെ എല്ലാ ഓഫർ കിട്ടുമെന്നല്ലാതെ ഈ ഓഫർ കിട്ടാൻ സാധ്യത കുറവാണ്. ഇത് 13-ാം തീയതി കഴിയും. അതുകൊണ്ട് കാർത്ത് വിളിച്ച് പറയണ ഓഫറുണ്ട്, മാണി വാങ്ങിക്കോളി എന്നൊക്കെ ഓർത്ത് വിളിച്ചാണ്ടോ. പിന്നെ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ട് അടിക്ക് പോയിട്ടോ. ആളെന്നൊക്കെ പറഞ്ഞതാണ് ഈ ഫാഷൻ സ്റ്റോറിലാണ് ഇത്ര തോനെ ആൾക്കാർ കേട്ടോ. നമ്മൾ മൂന്നാല് ചെരുപ്പൊക്കെ വാങ്ങി, രണ്ട് ചെരുപ്പ് വാങ്ങിയാൽ ഒരു ചെരുപ്പ് ഫ്രീ, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ നല്ല കടയിൽ കൂട്ടിയാണ് ഔലുമിൽ കുറിച്ച് നമ്മൾ പോയിട്ടോ. Bye guys.